കണ്ണാ ഗുരുവായൂരപ്പ. ഗുരുവായൂർ ഏകാദശിയോടനുബന്ധിച്ച് ഗുരുഭവനപുരി ആകെ ആഘോഷരാവിലാണ് കേട്ടോ. കണ്ണനെ കണ്ടുതൊഴാൻ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് ഗുരുഭവനപുരിയിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. പൊന്നുണ്ണി കണ്ണനാണെങ്കിൽ വളരെയേറെ സന്തോഷത്തിലാണ് കേട്ടോ ശ്രീലകത്ത് ഭക്തരെ അനുഗ്രഹിച്ച് നിൽക്കുന്നത്. ഭഗവാൻ മഹാവിഷ്ണു ദേവീദേവന്മാർക്കൊപ്പം ഗുരുവായൂരിലേക്ക് എഴുന്നള്ളുന്ന ഈ സുദിനത്തിൽ പൊന്നുണ്ണിക്കണ്ണന്റെ കളഭാലങ്കാരവും അത് തന്നെയായിരുന്നു കേട്ടോ. സാക്ഷാൽ വൈകുണ്ഠനാഥനായി ശംഖുചക്ര ഗദാപത്മധാരിയായി ശ്രീമൻ നാരായണനായി നിൽക്കുകയാണ് പൊന്നുണ്ണിക്കണ്ണൻ. മഞ്ഞ നിറത്തിലുള്ള കസവോടുകൂടിയ പട്ടൊക്കെ ഞൊറിഞ്ഞ് മനോഹരായി എടുത്തിട്ടുണ്ടായിരുന്നു. തൃപ്പാദങ്ങളിൽ പൊൻതളകളൊക്കെ തിളങ്ങി നിൽക്കുകയാണ്. കഴുത്തിലാണെങ്കിൽ ധാരാളം മാലകളൊക്കെ കണ്ണൻ ഇന്ന് ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ചക്രവർത്തിയെ പോലെ നിൽക്കുകയാണ് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ. മഹാപ്രഭുവായി വിളങ്ങുന്ന പൊന്നുണ്ണിക്കണ്ണന്റെ കൈകളിൽ ശംഖും ചക്രവും സ്വർണത്തിലും ഗദ ചന്ദനത്തിലും ഒരു താമരപ്പൂവും കൊടുത്തിട്ടുണ്ടായിരുന്നു. അലങ്കാരങ്ങളൊക്കെ നെയ്വിളക്കിന്റെ ശോഭയിൽ തിളങ്ങാണ് ശ്രീലകത്തേക്ക് നോക്കുമ്പോൾ. കണ്ണന്റെ ആ പുഞ്ചിരിയാണ് കേട്ടോ അതിലേറെ മനോഹരം. ആ പുഞ്ചിരിയിൽ അലിഞ്ഞു പോകും ഭക്തരുടെ സകല ദുഃഖങ്ങളും. മഹാപ്രഭുവായി ശ്രീമൻ നാരായണനായി ശ്രീലകത്ത് വിളങ്ങുന്ന പൊന്നു ഗുരുവായൂരപ്പന്റെ പാദങ്ങളിൽ അടിയന്റെ പ്രണാമം. കണ്ണാ ഭഗവാനെ അനുഗ്രഹിക്കണേ. സർവം ഗുരുവായൂർ കണ്ണൻ.